തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് അടിമുടി മാറാനൊരുങ്ങി Congress. ആസന്നമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് അടിമുടി മാറാനൊരുങ്ങുകയാണ് ഇന്ത്യൻ നാഷണൽ Congress. Congress ഇന്നുവരെ ശീലിച്ചിട്ടില്ലാത്ത ചില ശീലങ്ങളും ചിട്ടകളും ചട്ടങ്ങളുമെല്ലാം കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ കാണാൻ കഴിയുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം 9-ാം തീയതി അഹമ്മദാബാദിലെ aicc സമ്മേളനത്തിൽ അംഗീകരിച്ച പ്രമേയമാണ് ന്യായ്പഥ്. പ്രതിജ്ഞയെടുക്കുക, സമർപ്പിക്കുക, സമരം ചെയ്യുക എന്ന ന്യായ്പഥ് പ്രമേയം kpcc general ബോഡിയിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടി. തുടർന്ന് DCC general ബോഡികളിലും പ്രമേയം അവതരിപ്പിച്ച് അംഗീകാരം തേടി. ഇപ്പോൾ തൊട്ടു താഴെയുള്ള ഘടകമായ ബ്ലോക്ക് Congress കമ്മിറ്റി ജനറൽ ബോഡികളിൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മണ്ഡലം കമ്മിറ്റികളിലും ബൂത്ത് തല കമ്മിറ്റികളിലും പ്രമേയം അവതരിപ്പിച്ച് അംഗീകാരം നേടിയെടുക്കും. 12 പേജുകളുള്ള പ്രമേയം അവതരിപ്പിക്കുന്നതിനായി 45 മിനിറ്റുകളാണ് യോഗങ്ങളിൽ നീക്കിവെക്കുന്നത്. പ്രമേയത്തെ തലനാരിഴ കീറി അംഗങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെടുത്തിയാണ് ചർച്ച പുരോഗമിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളാണ് പ്രമേയത്തിലെ പ്രധാന ഘടകം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കമാണ് കോൺഗ്രസിൻ്റെ മറ്റൊരു നീക്കം. മിഷൻ 2025 എന്ന് പേരിട്ടിട്ടുള്ള ഈ നീക്കം 3 ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ഇതിൻ്റെ സംസ്ഥാനതല പരിശീലനം കഴിഞ്ഞു. ഇപ്പോൾ നിയോജകമണ്ഡല തലത്തിലുള്ള പരിശീലനങ്ങളാണ് നടന്നുവരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ kodungalloor, കയ്പമംഗലം നിയോജക മണ്ഡലങ്ങളിലെ പരിശീലനം പൂർത്തിയായി. Congress ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പത്രികയും മറ്റുള്ളവർ ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കുറ്റപത്രവും തയ്യാറാക്കുന്നതിന് നേതൃത്വത്തെ പരിശീലിപ്പിക്കുകയാണ് പദ്ധതി. കൃത്യമായ മാർഗരേഖകളും പരിശീലനങ്ങളും അടങ്ങുന്ന ഈ പരിശീലന പദ്ധതി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പാണ്. അംഗങ്ങൾ അച്ചടക്കത്തോടെ ഈ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നു എന്നത് തന്നെ കോൺഗ്രസിൻ്റെ സംഘടനാ തലത്തിലുള്ള വിജയമായി കണക്കാക്കപ്പെടുന്നു. മാസങ്ങൾക്കുള്ളിൽ കടന്നുവരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ നേടുന്ന വിജയം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് Congress കരുതുന്നത്.
Rajiv Gandhi Institute of Development സ്റ്റഡീസിന്റെ നേതൃത്വത്തിലാണ് പരിശീലന പദ്ധതികൾ തയ്യാറാക്കി പ്രവർത്തകർക്ക് കൃത്യമായ രേഖകളടങ്ങിയ കൈപ്പുസ്തകത്തോടുകൂടി ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. സാധാരണ Congress പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായി നേതാക്കളുടെ പ്രസംഗ പരിപാടികൾക്ക് പകരം പരിശീലനം സിദ്ധിച്ച പരിശീലകർ മാത്രമാണ് ക്യാമ്പുകളിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ആശംസാ പ്രസംഗങ്ങളോ വേദികളിലെ അമിതമായ കസേരകളുടെ എണ്ണമോ ഒന്നും കാണാനില്ല എന്നതും പ്രത്യേകതയാണ്.